അല്ല ഫസറെ, Kottakkal Pacioliയിൽ ACCAക്ക് സ്കിൽ പേപ്പറിൽ ഓൾ ഇന്ത്യ റാങ്ക് നമ്പർ 2 കേട്ടെന്നൊക്കെ കേട്ടു, വേൾഡ് റാങ്ക് വരാനിരിക്കാന്നും കേട്ടു. പക്ഷെ നിങ്ങൾ എന്താണ് ഇത് മാർക്കറ്റിലേക്ക് അറിയിക്കണില്ലല്ലോ? ഒക്കെ ഇവിടെ ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ കിടന്ന് കളിക്കല്ലോ.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. Kottakkal Pacioliന്റെ ഉള്ളിൽ എന്താ നടക്കുന്നത് എന്നുള്ളത് സത്യം പറഞ്ഞാൽ പലരും അറിയുന്നില്ല, പുറത്തറിയുന്നില്ല എന്ന് തന്നെ പറയാം. അതിനുള്ള കാരണം ഒന്നാമത്തത്, ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ് അല്ല. ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് പക്ക റിസൾട്ടിലാണ്. കഴിഞ്ഞ വർഷം തന്നെ Kottakkal Pacioliയിൽ 104 കുട്ടികൾ CMA ഇന്റർമീഡിയറ്റിന് എക്സാം എഴുതിയിട്ട് അതിൽ 84 കുട്ടികൾ പാസ്സായി. ഇങ്ങനെ റിസൾട്ടുള്ള വേറെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാവുമോ? പിന്നെ ACCAക്ക് ഈ വർഷം സ്കിൽ പേപ്പറിൽ ഓൾ ഇന്ത്യ സെക്കൻഡ് റാങ്കും വേൾഡ് റാങ്ക് കട്ട വെയിറ്റിംഗ് ആണ്. ഈ റിസൾട്ടൊക്കെ ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായതാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇതിന്റെ ബാക്കിൽ Pacioli Kottakalന്റെ റോൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഞങ്ങൾ ഫാക്കൽറ്റീസിനെ സെലക്ട് ചെയ്യുമ്പോൾ ഞങ്ങളെ ക്വാളിറ്റി ഉറപ്പുവരുത്താറുണ്ട്. രണ്ടാമത് ഞങ്ങളുടെ സ്റ്റഡി സിസ്റ്റമാണ്. എവറിഡേ എക്സാം നടത്തിയിരിക്കും, അത് വാല്യൂ ചെയ്ത് കറക്റ്റ് മാർക്ക് അപ്ഡേറ്റ് ചെയ്തിരിക്കും. മൂന്ന്, ഞങ്ങളുടെ മെന്റേഴ്സ് ആണ്. അത് വെറും ഒരു പേരിന് മാത്രമുള്ള മെന്റേഴ്സ് അല്ല. ഓക്കെ, അത്രയും മക്കളോട് കൂടി ഡെഡിക്കേഷനോട് കൂടി വർക്ക് ചെയ്യുന്ന മെന്റേഴ്സ് ആണ്. നാലാമത്തത്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞങ്ങളുടെ മക്കളാണ്. അവർ ഞങ്ങളുടെ സ്റ്റഡി സിസ്റ്റത്തിനോട് തരുന്ന കോപ്പറേഷൻ, അതിനോട് കാണിക്കുന്ന ആത്മാർത്ഥത, it's very important. അതുകൊണ്ട് തന്നെ അവർ തന്നെയാണ് ഞങ്ങളുടെ അസറ്റ്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇതിനപ്പുറത്തേക്ക് ഇനിയും വലിയ റിസൾട്ടുകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇങ്ങനെ ഞങ്ങൾക്ക് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ സിസ്റ്റത്തിലുള്ള ഞങ്ങളുടെ വിശ്വാസമാണ്.